കാശിയിലെ ഒരു ധനിക ബ്രാഹ്മണ കുടുംബത്തിൽ ബോധിസത്വൻ ജനിച്ചു. അവൻ യുവാവായപ്പോൾ മാതാപിതാക്കൾ അവനോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിന്റെ വിവാഹം നടന്നു കാണണം. യുവാവ് നിരസിച്ചു. എനിക്ക് സന്യസിക്കണം എന്നാണ് ആഗ്രഹം, വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ മാതാപിതാക്കൾ തുടർച്ചയായി ശല്യം ചെയ്തപ്പോൾ വിവാഹം മുടക്കാനായി അവൻ അതിമനോഹരമായ ഒരു സ്വർണം കൊണ്ട് പ്രതിമയുണ്ടാക്കി. എന്നിട്ട് അവരോട് നിർദ്ദേശിച്ചു, ഇതുപോലെ ഒരു പെൺകുട്ടിയെ എനിക്ക് കിട്ടിയാൽ വിവാഹത്തിന് സമ്മതമാണ്. അത്തരം ഒരു പെൺകുട്ടിയെ വീട്ടുകാർക്ക് കണ്ടുപിടിക്കുവാൻ കഴിയുകയില്ല എന്ന് അവൻ വിശ്വസിച്ചു. ഭൃത്യന്മാർ നാടുനീളെ ആ ശില്പവുമായി അലഞ്ഞു. ഒടുവിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ അതുപോലെയുള്ള ഒരു യുവതിയെ കണ്ടെത്തി. എന്നാൽ അവൾ സന്യസിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മാതാപിതാക്കളെ അറിയിച്ചു. എങ്കിലും വിവാഹം നടന്നു. അവർ തുല്യമായി ചിന്തിക്കുന്ന രീതിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ യുവാവ് പറഞ്ഞു, നമുക്ക് നമ്മുടെ ധനമൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ദാനം ചെയ്യണം. എന്നിട്ട് സന്യസിക്കാൻ പോകാം. അങ്ങനെ സ്വത്തെല്ലാം ദാനം ചെയ്തു. ഭിക്ഷാടനം നടത്തി ഓരോ ദിക്കിലൂടെയും നടന്നു. ഭിക്ഷയായി കിട്ടിയ പലതും കഴിച്ചപ്പോൾ യുവതിക്ക് വയറുകടിയുണ്ടായി. എങ്കിലും അയാൾ ഭിക്ഷയ്ക്ക് പോയി. എന്നാൽ തിരികെ വന്നപ്പോഴേക്കും യുവതി മരിച്ചുപോയിരുന്നു. അന്നേരം ആളുകൾ ഓടിക്കൂടി. പക്ഷേ അയാൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവർ യുവാവിനോട് ചോദിച്ചു, സ്വന്തം ഭാര്യ മരിച്ചിട്ടും ഭക്ഷണം കഴിക്കുന്നത് ഉചിതമായ കാര്യമാണോ? സന്യാസി പറഞ്ഞു, ജീവൻ പോയ ശരീരത്തിൽ യാതൊന്നും അവശേഷിക്കുന്നില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് അവൾ എന്റെ ഭാര്യയായിരുന്നു, മരണശേഷമല്ല. മരണം പ്രകൃതി നിയമമാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സച്ഛായൈർവരകേതകീദളരുചാതാംബൂലവല്ലീദളൈ പൂഗൈർഭൂരി ഗുണൈ സുഗന്ധി മധുരൈ കർപ്പൂരഘണ്ഠോജ്വലൈ മുക്താപൂർണവിരാജിതൈർബഹുവിധൈർവക്ത്രാംബുജാമോദിതൈർപൂർണാരത്നകലാചികാ തവ മുദേ ന്യസ്താ പുരസ്താദ്
എന്റെ അമ്മേ ഉമാദേവി, നിരവധി ഗുണങ്ങളാൽ സമ്പുഷ്ടമായ സുഗന്ധമുള്ളതും സ്വാദോടുകൂടിയതും കർപ്പൂരത്തരികൾ കൊണ്ട് ശോഭിക്കുന്നതുമായ അടയ്ക്കകൾ, കൈതപ്പൂവിന്റെ ഇതളുകൾ പോലെയുള്ളതും മുത്തുച്ചിപ്പി നീറ്റിയെടുത്ത ചുണ്ണാമ്പു തേച്ചിട്ടുള്ളതും അമ്മയുടെ മുഖമാകുന്ന താമരപ്പൂവിന് സുഗന്ധമുണ്ടാക്കുന്നതുമായ വെറ്റിലത്തളിരുകൾ എന്നിവ നിറഞ്ഞ രത്നം പതിച്ചിട്ടുള്ള വെറ്റിലത്തട്ടം എന്റെ അമ്മയുടെ സന്തോഷത്തിനായി ഈ ഉള്ളവൻ എന്റെ അമ്മേ അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
എന്റെ അമ്മേ, അമ്മയുടെ പുരികക്കൊടികൾ അതിമനോഹരമാണ്.
ശോഭനേ ഭ്രൂവൗ യസ്യാഹ സാ സുഭ്രൂഹു. ശോഭന സുന്ദരം, ഭ്രൂ എന്ന പദത്തിന്റെ അർത്ഥം പുരികം എന്നാണ്. ഈ രണ്ട് പദങ്ങൾ ചേർന്ന് സുഭ്രൂ, സുന്ദരമായ പുരികങ്ങളോടുകൂടിയവൾ സുഭ്രൂ, ശോഭനങ്ങളായ പുരികങ്ങളോടുകൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം.
Lalitha സഹസ്രനാമത്തിലെ 461-ാമത്തെ നാമമന്ത്രമാണ് സുഭ്രൂഹു എന്നത്. ഭാഷ്യകാരനായ ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ അമ്മയുടെ സുന്ദരമായ ഈ പുരികങ്ങൾ കണ്ടിട്ട് ആ അഭൗമമായ ഭംഗി അതിമനോഹരമായി നമുക്ക് വേണ്ടി ഇപ്രകാരം വർണ്ണിച്ചു തന്നിരിക്കുന്നു.
ഭ്രുവൗ ഭുഗ്നേ കിഞ്ചിൽ ഭുവനഭയഭംഗവ്യസനിനി ത്വദീയേ നേത്രാഭ്യാം മധുകരരുചിഭ്യാം ധൃതഗുണം ധനുർമന്യേ സവ്യേതരകരഗൃഹീതം രതിപതേ പ്രകോഷ്ഠേ മുഷ്ഠൗ ച സ്ഥഗയതി നിഗൂഢാന്തരം ഉമേ.
ഉമേ, എന്റെ അമ്മേ പാർവതീദേവി, ഭുവനഭയഭംഗ വ്യസനിനി, ലോകത്തിന്റെ ഭയം ഇല്ലാതാക്കുവാനുള്ള ആകാംക്ഷ കൊണ്ട് മനോവ്യഥ അനുഭവിക്കുന്ന എന്റെ അമ്മേ, ത്വദീയേ അവിടുത്തെ, ഭുഗ്നേ കിഞ്ചിത് അല്പം വളഞ്ഞിരിക്കുന്ന, ഭ്രുവൗ പുരികങ്ങൾ, മധുകരരുചിഭ്യാം വണ്ടുകളെ പോലെ പ്രകാശിക്കുന്ന, നേത്രാഭ്യാം കണ്ണുകളാൽ, പ്രകോഷ്ഠേ മുഴങ്കൈകൊണ്ടും, ധൃത ഗുണം ഞാൻ കെട്ടിയതും, മുഷ്ഠൗച മുഷ്ടികൊണ്ടും, സ്ഥഗയതി മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ട്, നിഗൂഢാന്തരം നിഗൂഢമായിരിക്കുന്ന മധ്യപ്രദേശത്തോടു കൂടിയ, സവ്യേതരകരഗൃഹീതം ഇടതു കൈകൾ കൊണ്ട് മറയ്ക്കപ്പെട്ടതും ആയ, രതിപതേ ധനുഹു കാമദേവന്റെ വില്ലാണ് എന്ന് മന്യേ ഞാൻ ഭാവന ചെയ്യുന്നു. ലോകരുടെ ഭയം ഇല്ലാതാക്കുന്നതിനുള്ള ആകാംക്ഷ കൊണ്ട് മാനസികമായി വിഷമം അനുഭവിക്കുന്ന അല്ലയോ എന്റെ അമ്മേ പാർവതീദേവി, അവിടുത്തെ അല്പം വളഞ്ഞ പുരികങ്ങൾ വണ്ടുകളെ പോലെ പ്രകാശിക്കുന്ന കണ്ണുകളാകുന്ന ഞാൻ പൂട്ടിയതാണ്. ഇടതു കൈകൊണ്ട് പിടിച്ചിരിക്കുന്ന സ്ഥിതിയിൽ മുഴം കൈകൊണ്ട് മുഷ്ടി കൊണ്ടും മറയ്ക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അതിന്റെ നടുക്കുള്ള ഭാഗം നിഗൂഢമായിരിക്കുന്നു. അങ്ങനെയുള്ള കാമദേവന്റെ വില്ലാണ് അത് എന്ന് ഞാൻ കരുതുന്നു. ഈ മനോഹരമായ ശ്ലോകത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞു നിൽക്കുന്നത് കാമദേവന്റെ ധനുസാണ്. സ്ത്രീ സൗന്ദര്യത്തിന്റെ പരിപൂർണതയാണ് പാർവതീ Devi അഥവാ Lalitha പരമേശ്വരീ Devi. നിരുപാധികമായ സൗന്ദര്യത്തിന്റെ സജീവമായ സ്വരൂപം ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ നമുക്കിവിടെ കാണിച്ചു തരുന്നു. അമ്മയുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന വൈകാരിക ഭാവം ശൃംഗാരത്തിന്റേതല്ല. ലോകത്തിന്റെ മുഴുവൻ ഭയത്തെ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ ദുഃഖമനുഭവിക്കുന്ന ഭാവത്തിലാണ് അമ്മയുടെ പുരികങ്ങൾ വളഞ്ഞു കാണുന്നത് എന്ന് ആചാര്യസ്വാമികൾ പറയുന്നു. പ്രപഞ്ചത്തിന്റെ ഗതിയിൽ ഓരോ ജീവിക്കും ക്ഷേമം ഉണ്ടായിരിക്കുക എന്നതിലാണ് അമ്മയുടെ ശ്രദ്ധ. ഒരു ജീവിയെ കൂടുതൽ സ്നേഹിക്കുകയും മറ്റൊന്നിനെ കുറച്ചു സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ളത് അമ്മയുടെ സ്വഭാവമേ അല്ല. അമ്മയുടെ സ്നേഹം നിരപേക്ഷമാണ്, നിഷ്പക്ഷവുമാണ്. ആ സ്നേഹം തന്നെയാണ് മഹാദേവനോടുള്ള പ്രേമത്തിന്റെ രൂപം ആകുന്നതും. സൗന്ദര്യത്തിന്റെ ഉണ്മ അർത്ഥമുള്ളതായിത്തീരുന്നത് അത് ആസ്വദിക്കുവാൻ ആരെങ്കിലും ഉണ്ടായിരിക്കുമ്പോഴാണ്. ആസ്വദിക്കാൻ ആരുമില്ലാത്ത സൗന്ദര്യം അർത്ഥരഹിതമാണല്ലോ. പുഷ്പങ്ങളുണ്ടാകുമ്പോൾ കരിവണ്ടുകളും ഉണ്ടാകും. വില്ലിനോടൊപ്പം ഞാണുമുണ്ടാകും. ഇവിടെയുള്ള വില്ല് സാധാരണ വില്ലല്ല, കാമദേവന്റെ ധനുസ്സാണ്. അത് ഉണ്ടാക്കിയിരിക്കുന്നത് വസന്തത്തിലെ ഏറ്റവും നല്ല പൂക്കൾ കൊണ്ടാണ്.
ഈ ധനുസിന്റെ ഞാണായി വർത്തിക്കുന്നതോ കരിവണ്ടുകളും. വില്ലിനെ വില്ലാക്കി മാറ്റുന്നത് ഞാണാണ്. ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വില്ലിനെ മൊത്തത്തിലെടുത്താൽ അതിന്റെ പുറംവശമായിരിക്കുന്നത് വളഞ്ഞ അതിന്റെ ദണ്ഡും അകവശം ഞാണുമാണ് എന്ന് കാണാം. പൂവിലെ തേൻ വണ്ടിന് ആസ്വദിക്കുവാനുള്ളതാണ്. മഴവില്ല് പോലെ മനോഹരമായിരിക്കുന്ന പുഷ്പോത്സവത്തിലെ മധു നുകരാനായി ഓടിയെത്തുന്ന വണ്ടുകൾ സന്ദർഭത്തിന് ഒരു ഉൾവലിവ് സൃഷ്ടിക്കുന്നുണ്ട്. ഞാണുണ്ടാക്കുന്ന വലിവ് പോലെയുള്ള ഒരു മുറുക്കമാണ് ഋതുക്കളും മനുഷ്യ മനസ്സും തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്നത്. വസന്തമില്ലെങ്കിൽ ശൃംഗാരമില്ല. എന്നാൽ വസന്തത്തിൽ കുയിൽ കൂവി എന്നുള്ളതുകൊണ്ട് മാത്രം അധ്യാത്മമായ രതീഭാവത്തിന്റെ പ്രകടനം എന്ന നിലയിലുള്ള ശൃംഗാരത്തിന്റെ സന്ദർഭത്തിൽപ്പെടുന്ന കാമബാണം ലക്ഷ്യത്തിലേക്ക് പായുകയുമില്ല. ഇവിടെ കാമദേവൻ രഹസ്യമായി തന്റെ ശരങ്ങളെ വലതു കൈകൊണ്ട് കണ്ണുകളാകുന്ന ഞാണിൽ തൊടുത്തു വച്ചിരിക്കുന്നത് സ്വാമികൾ ദർശിക്കുന്നു. ഇടതു കൈകൊണ്ട് വില്ലിൽ മുറുകെ പിടിച്ചിരിക്കുന്നതിനാൽ മുഷ്ടി കൊണ്ട് വില്ലിന്റെ മധ്യഭാഗവും മുഴങ്കൈ കൊണ്ട് ഞാൻ തൊടുത്തു വച്ചിരിക്കുന്ന ഭാഗവും മറഞ്ഞിരിക്കുന്നു. രണ്ടു പുരികങ്ങൾക്കിടയിൽ കാണുന്ന വിടവും രണ്ടു കണ്ണുകൾക്കിടയിൽ കുറുകെ നിൽക്കുന്ന നാസികയുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വില്ലാളിക്ക് തന്റെ ശക്തിക്കനുസരിച്ച് ഞാൻ വലിച്ച് അമ്പു തൊടുക്കാം. കാമശരത്തിന്റെ കാര്യത്തിലും കണ്ണുകളാകുന്ന ഞാണിനുണ്ടാകുന്ന വലിവ് സന്ദർഭത്തിന്റെ വികാരതീവ്രതയെ ആശ്രയിച്ചാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആന്തരികമായ ഭാവത്തിന്റെ തീവ്രതയുടെ അളവുകോലായിരിക്കുന്നത് കണ്ണാണ്. കണ്ണുകളിലൂടെ ഇത്തരത്തിൽ വെളിപ്പെടുത്തി കാണിക്കാവുന്ന ആന്തരിക ഭാവത്തെ വാക്കുകൊണ്ട് നിർവചിക്കാനും വിവരിക്കാനും ശ്രമിച്ചാൽ കിട്ടുന്നത് വികാരതീവ്രതയുടെ സജീവമായ പ്രവാഹത്തിന്റെ സ്വരൂപമായിരിക്കുകയില്ല. അതിന്റെ ചില നിർജീവമായ ചിത്രങ്ങൾ മാത്രമായിരിക്കും. ഇങ്ങനെ വില്ലിൽ അമ്പു തൊടുത്ത് ഉന്നം വയ്ക്കുന്നത് രണ്ടു തരത്തിലാകാം. ശിവനെ ഉന്നം വച്ചുകൊണ്ടാവാം. തന്റെ ഭക്തന്മാരായി ചുറ്റും നിൽക്കുന്നവരുടെ നേർക്കുള്ള അമ്മയുടെ കരുണാകടാക്ഷമെന്ന തരത്തിൽ വശങ്ങളിലേക്ക് തിരിഞ്ഞുമാകാം. ഇത്തരത്തിൽ ഭക്തന്മാരുടെ നേർക്ക് അമ്മയുടെ കടാക്ഷമുണ്ടാകുന്നത് അവിടുത്തെ ഇഷ്ടമനുസരിച്ചിരിക്കും. ആ കരുണാകടാക്ഷവും കാത്ത് ശ്രീ മഹാവിഷ്ണു, കാമദേവൻ തുടങ്ങിയ ദേവന്മാരും ശങ്കരാചാര്യസ്വാമികളും നിൽക്കുന്നു. അവരെല്ലാം നിരുപാധികമായ സൗന്ദര്യരൂപത്തിൽ അമ്മയെ കാണാനായി കൊതിച്ചു. സൗന്ദര്യത്തിന് പ്രധാന സ്ഥാനമുള്ള ശൃംഗാരരസം കരുണാകടാക്ഷത്തിന്റെ രൂപം പൂണ്ട് അവരിലേക്ക് തിരിയുകയാണ്. ഇത്തരത്തിലുള്ള കടാക്ഷത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നിൽക്കുന്നതും. രണ്ടു കണ്ണുകൾ ചേർന്നാൽ വില്ലിന്റെ ഞാണാകുന്നത് എങ്ങനെയെന്ന് സംശയം തോന്നാം. വശങ്ങളിലേക്ക് നീണ്ടുപോകുന്ന പുരികക്കൊടികളും നീണ്ടുപോകുന്ന കണ്ണിന്റെ വാലും ചേർന്ന് വില്ലിന്റെ രണ്ട് അഗ്രങ്ങൾ പോലെയായിത്തീരുന്നത് നാം ഭാവനയിൽ കാണണം. ഈ കണ്ണുകളാകട്ടെ എപ്പോഴും തരളമാണ്. പുരാതന കവികളുടെ പരമ്പരാഗതമായ ഭാവനാശൈലി തന്നെയാണ് ഇവിടെ തുടരുന്നത്. ഞാൻ എത്ര ശക്തിയോടുകൂടിയാണോ വലിക്കുന്നത്, അതനുസരിച്ച് വില്ലിന്റെ വളവിന് വ്യത്യാസം വരാം. ഉള്ളിലെ വികാരതീവ്രതയ്ക്കനുസരിച്ച് പുരികക്കൊടികളുടെ വളവിനും വ്യത്യാസം വരും. എന്നാൽ അത്തരം മാറ്റങ്ങളൊന്നും ഇവിടെ പ്രസക്തമല്ല. കാരണം ലോകരുടെയെല്ലാം ഭയമകറ്റുന്ന കാര്യത്തിൽ വ്യസനം പൂണ്ടിരിക്കുന്ന തരത്തിലുള്ള അവിടുത്തെ കാരുണ്യഭാവം മാത്രമാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. പുരികക്കൊടികൾ അല്പമൊന്നു വളഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. വലിയ വളവുണ്ടായിട്ടില്ല. വലിയ വളവുണ്ടായാൽ അതിന്റെ അർത്ഥം തീവ്രമായ ഏതോ ആന്തരിക സംഘർഷം ഉണ്ട് എന്നാണ്. അത്തരത്തിലുള്ള സംഘർഷത്തിനോ അഭിപ്രായ ഭിന്നതയ്ക്കോ ഇവിടെ സ്ഥാനമില്ല. ജീവജാലങ്ങളോട് പൊതുവിലുള്ള കാരുണ്യം കൊണ്ട് അവരുടെ ജീവിതത്തിലെ ഭയം ഇല്ലാതാക്കി തീർക്കുന്നതിലുള്ള ഉത്കണ്ഠ കൊണ്ട് അല്പം വളഞ്ഞിരിക്കുന്നതാണ് ആ പുരികങ്ങൾ. മധുകരരുചിഭ്യാം വണ്ടുകളെപ്പോലെ തിളങ്ങുന്ന എന്ന് നേത്രങ്ങളെ വിശേഷിപ്പിച്ചിരിക്കുന്നതിൽ കണ്ണിന്റെ നിറത്തെയും തിളക്കത്തെയും മാത്രമല്ല കാണേണ്ടത്. കണ്ണുകളുടെ നോട്ടം ലോകരിൽ പതിഞ്ഞിരിക്കുന്നു എന്നുകൂടി അത് അർത്ഥമാക്കുന്നു. കണ്ണുകളുടെ നോട്ടം ലക്ഷ്യസ്ഥാനത്ത് പതിയുമ്പോഴാണ്, അഥവാ കണ്ണുകൾ അതിന്റെ ജോലിയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അതിന്റെ സൗന്ദര്യം പൂർണ്ണമായും കാണാനാവുക. അമ്മയെ ഉമ അഥവാ പാർവതി എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. അമ്മയുടെ ഏറ്റവും ഉന്നതമായ താത്വിക ഭാവമാണ് ഉമാദേവി. വേദാന്തത്തിലെ ബ്രഹ്മത്തിന് തുല്യം തന്നെയാണ് ശ്രീ പാർവതീഭാവം എന്ന് പറയാം.
കേനോപനിഷത്തിൽ പാർവതീദേവിയാണ് ദേവന്മാർക്ക് ബ്രഹ്മസത്യത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ബ്രഹ്മസത്യത്തിന്റെ വക്താവ് അഥവാ പ്രതിനിധി എന്ന തരത്തിൽ സകല പ്രപഞ്ചവൃത്തികളുടെയും ചുമതലയും അമ്മയ്ക്ക് തന്നെയാണ്. ആ അമ്മ ശ്രീ പാർവതീദേവി തന്ത്രശാസ്ത്രത്തിന് പരിചിതമായ തരത്തിൽ തന്റെ തന്നെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോകുന്ന കേവലം ഒരു സ്ത്രീയല്ല. ശങ്കരാചാര്യർ തന്ത്രശാസ്ത്ര സങ്കല്പങ്ങളെ വേദാന്ത സിദ്ധാന്തം കൊണ്ട് അല്പമൊന്ന് തിരുത്തുന്ന സന്ദർഭമായും ഇതിനെ കാണാവുന്നതാണ്. എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ഓം സ്വഭ്രുവേ നമഃ. ഓം ഓം ഹ്രേം സുഭ്രുവേ നമഃ. ദേവതകളെ പോലും വശീകരിക്കുവാൻ ശക്തിയുള്ള ഒരു മന്ത്രമാണിത്. ശനി, കേതു, രാഹു, ഗുളികൻ, ചൊവ്വ എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങളാൽ ഉണ്ടാകുന്നു എന്ന് പറയപ്പെടുന്ന ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ഈ മന്ത്രത്തിന് കഴിയും. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഗ്രഹദേവതകൾ സംപ്രീതരായി അനുഗ്രഹം ചൊരിയുന്നു എന്നുള്ളതുകൊണ്ടാണ് ദോഷങ്ങൾ മാറിക്കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് നവഗ്രഹ പൂജ ചെയ്താലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നു. സൂര്യദേവനെ പോലെ ശോഭിക്കുന്ന അമ്മയുടെ മുഖം ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. 21 പ്രാവശ്യമോ 11 പ്രാവശ്യമോ ജപിക്കാം. എണ്ണം നോക്കേണ്ടതില്ല. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ചൊവ്വ എന്ന ഗ്രഹവശാൽ ഉള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അമ്മയുടെ പാദങ്ങളിൽ അർച്ചന നടത്തുന്ന ശനിദേവനെ ധ്യാനിച്ചുകൊണ്ട് ശനിയാഴ്ച ദിവസം സന്ധ്യാദീപത്തിന് മുന്നിൽ ഈ മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക. ശനിദോഷം ഉണ്ടാവുകയേയില്ല. എല്ലാ ദിവസവും 11 പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അമ്മയെ പ്രാർത്ഥിക്കുന്ന ആർക്കും ഒരു തരത്തിലുള്ള ഗ്രഹദോഷങ്ങളും ബാധിക്കുകയില്ല. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മേ, അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.